തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ തൊഴിലാളിക്കായുള്ള തെരച്ചിൽ ഇരുപത്തി എട്ടാം മണിക്കൂർ പിന്നിട്ടിട്ടും ലക്ഷ്യം കണ്ടില്ല. ടണലിന്റെ മറുഭാഗത്തു നിന്നും അഞ്ചാം നമ്പർ റെയിൽവേ പ്ലാറ്റ്ഫോമിനടുത്തുള്ള മാൻഹോളിൽ തിരച്ചിൽ നടത്തുകയാണ്. വൈകിട്ടോടെ നേവിയും തിരച്ചിലിന്റെ ഭാഗമാകും. സാന്ത്വനയുണ്ട് വിവരങ്ങൾ നൽകാനായി. സാന്ത്വന, ഈ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ അവിടെയുള്ള ടണലിൽ ഈ തെരച്ചിൽ സംഘം ഇറങ്ങിയിട്ടുണ്ടോ? ഈ അവർക്ക് വെല്ലുവിളിയാകുന്നത് ഈ സബ് ടണലുകൾ ഈ തെരച്ചിൽ സംഘത്തിന് എപ്പോഴും വെല്ലുവിളിയാകുകയാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് എന്താണ്?
അജി അജി ചോദിച്ചതുപോലെ തന്നെ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിനടുത്തുള്ള മാൻഹോളിൻ്റെ ഉള്ളിലൂടെ അല്ല ഇവരിപ്പോൾ കയറുന്നത്. ഇതിപ്പോൾ ഈ ടണലിന്റെ മറുഭാഗം, അതായത് നമ്മൾ ഈ ഈ പറയുന്ന ജോയി അപകടത്തിൽപ്പെട്ട സ്ഥലം നമ്മൾ കണ്ടതാണ്. അത് അവിടെ ആ ഭാഗത്ത് നിന്നാണ് റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലേക്ക് ഈ amayizhanjan thodu പ്രവേശിക്കുന്നത്. അവിടെ മുതൽക്ക് തന്നെ ഏതാണ്ട് നൂറ്റി അൻപത് മീറ്ററോളം ഈ റെയിൽവേ ട്രാക്കിനടിയിലൂടെയാണ്, ഈ തുരങ്കത്തിലൂടെയാണ് ഈ ഒരു തോട് വരുന്നത്. അതിനുശേഷം ആ തോട് തുരങ്കത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഭാഗം, അതായത് ഈ അപകടത്തിൽ ജോയി പെട്ട ഭാഗത്തിന്റെ മറുഭാഗത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അവിടുത്തെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്നും ഇപ്പോൾ സ്കൂബ ടീം അംഗങ്ങളാണ് ഈ amayizhanjan തോട്ടിലെ വെള്ളത്തിനുള്ളിൽ നിൽക്കുന്നത്. ഇവരിപ്പോൾ അകത്തേക്ക് പോകാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കണ്ടാൽ മനസ്സിലാകും. അപ്പുറത്ത് കണ്ട ഭാഗത്തിന് സമാനമായ ഇപ്പോൾ തോട് നമുക്ക് നേരിട്ട് കാണുവാൻ സാധിക്കും. മറ്റു ഭാഗങ്ങൾ ഏതാണ്ട് നൂറ്റി അൻപത് മീറ്റർ ഭാഗം നമുക്ക് പുറത്ത് കാണുവാൻ സാധിക്കില്ല. കാരണം ഇത് ട്രാക്കിനടിയിലൂടെയാണ്, തുരങ്കത്തിലൂടെയാണ് ഈ തോട് ഒഴുകി പോകുന്നത്. അതുകൊണ്ട് ആ ഭാഗമാണ് നമുക്ക് കാണുവാൻ സാധിക്കാത്തത്. അവിടെയാണ് നിലവിൽ ഇപ്പോൾ ഈ പരിശോധനകളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ടണലിനുള്ളിൽ എവിടെയോ ജോയി കുടുങ്ങി കിടപ്പുണ്ട് എന്ന ആണ് മനസ്സിലാക്കുന്നത്. അതിനുള്ളിൽ കയറി കണ്ടെത്താനുള്ള ഒരു ശ്രമം തന്നെയാണ് നിലവിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ് ഈ ആദ്യ അൻപത് മീറ്റർ, അതായത് ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്നും മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനടുത്തുള്ള മാൻഹോൾ വരെയായിരുന്നു ആദ്യ തിരച്ചിലുകളൊക്കെ തന്നെയും നടന്നത്. കാരണം നിരവധി മാലിന്യം ഇതിനകത്ത് കെട്ടിക്കിടപ്പുണ്ട്. അതിനുള്ളിലൂടെ ഒരു മനുഷ്യ ശരീരം ഒഴുകി പോകാൻ സാധ്യതയില്ല എന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു ആദ്യ മണിക്കൂറുകളിലൊക്കെ തന്നെയും ഉണ്ടായിരുന്നത്. അത് മാത്രവുമല്ല, ഈ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനടുത്തായി ഒരു മെഷ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു, ഒരു നെറ്റ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങാനും ഈ തുരങ്കത്തിൽ കൂടെ ഒഴുകി വരികയാണെങ്കിൽ അവിടെ തടഞ്ഞു നിർത്താൻ വേണ്ടിയായിരുന്നു ആ ഒരു നെറ്റ് അവിടെ സ്ഥാപിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശങ്ക എന്ന് പറയുന്നത് ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു തുരങ്കപാതയിലൂടെ മാത്രമല്ല ഈ തോട് ഒഴുകി വരുന്നുള്ളത് എന്നതാണ്. അതിന് മറ്റ് പല സബ് ടണലുകളും ഇതിനുള്ളിൽ തന്നെയുണ്ട്. ചെറിയ രീതിയിലുള്ള പോക്കറ്റ് ടണലുകൾ, ചെറിയ ചെറിയ വശങ്ങളിലേക്കായിട്ട് ചെറിയ പോക്കറ്റ് ടണലുകൾ ഉണ്ട് എന്നുള്ളതാണ് വളരെ വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം. അപ്പോൾ ഈ തിരച്ചിൽ, ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ടണൽ നമ്മൾ തിരച്ചിൽ നടത്തുമ്പോൾ അവിടെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ചെറിയ സബ് ടണലുകൾ കൂടി തിരച്ചിൽ നടത്തേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും. നിലവിലിപ്പോൾ മറുഭാഗത്ത് നിന്ന് ഉള്ളിലേക്ക് കയറി അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിൽ, ഈ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലൊക്കെ രാവിലെ തെരച്ചിൽ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായ രീതിയിൽ തന്നെ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിലും ഈ തുരങ്കത്തിലേക്ക് ആക്സസ് ഉള്ള ഒരു മാൻഹോൾ ഉണ്ട്. ഈ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിന് പ്ലാറ്റ്ഫോം കഴിഞ്ഞിട്ടാണ് ആ ഒരു മാൻഹോൾ ഉള്ളത്. അപ്പോൾ ഈ പുറത്ത് നിന്നും ഈ അഞ്ചാം നമ്പർ പ്ലാ മാൻ പ്ലാറ്റ്ഫോമിനടുത്തുള്ള മാൻഹോളിലേക്ക് പോകാനുള്ള ഒരു ശ്രമമാണ് നിലവിൽ ഇപ്പോൾ ഈ സ്കൂബ ടീം അംഗങ്ങളൊക്കെ തന്നെയും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുള്ളിലേക്ക് കയറാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ഇന്നലെയും സമാനമായ രീതിയിൽ ഇതേ ഭാഗത്ത് വന്ന് ഈ ടണലിന്റെ മറുഭാഗത്ത് വന്ന ഉള്ളിലേക്ക് കയറാനുള്ള ഒരു ശ്രമം അവർ നടത്തിയിരുന്നതാണ്. പക്ഷെ അപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ വലിയ രീതിയിൽ മാലിന്യം ഇതിനകത്ത് കുന്നുകൂടി കിടക്കുകയാണ്. അതുകൊണ്ട് ഒരു തരത്തിലും അതിനകത്തേക്ക് പോകുവാൻ സാധിക്കില്ല. വളരെ വലിയ രീതിയിലുള്ള ഇരുട്ടാണ്. ഇന്നലെ ഏതാണ്ട് ഒരു ആറ് ആറരയോട് കൂടിയാണ് ഇതിനകത്ത് കയറാനുള്ള ഒരു ശ്രമം നടത്തിയത്. പക്ഷേ അപ്പോഴാണ് അത് സാധിക്കാതെ പോയത്. അത് മാത്രമല്ല, ഇരുട്ട് വളരെ വലിയൊരു പ്രശ്നമായിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ അതേ പ്രതിസന്ധി തന്നെ നിലനിൽക്കുകയാണ്. കാരണം ആ അവിടെ നിലവിലുള്ള ആ മാലിന്യം ഒന്നും തന്നെ ഇതുവരെയും മാറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം ഉള്ളിലേക്ക് ഇവർക്ക് പോകാൻ സാധിക്കും? ഈ പറയുന്നത് പോലെ ഈ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിനടുത്തുള്ള മാൻഹോൾ വരെ എത്താൻ സാധിക്കുമോ? അതിനടിയിൽ തിരച്ചിൽ നടത്താൻ സാധിക്കുമോ എന്നുള്ള ആ ചോദ്യം വളരെ ഒരു പ്രതിസന്ധിയായി തന്നെ നമുക്ക് മുൻപിൽ നിലനിൽക്കുന്നുണ്ട്. നിലവിൽ അവരെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നതിന്റെ ആ ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടിയാണ് ഇവർ അകത്തേക്ക് പോകാൻ ഒരുങ്ങുന്നത്. നമുക്കതിൽ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഓക്സിജൻ മാസ്ക് അടക്കം ധരിച്ചുകൊണ്ട് എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടിയാണ് പോകുന്നത്. മാത്രമല്ല, ഈ ഉള്ളിലേക്ക് പോകുന്ന ആളുകളെ സുരക്ഷിതരായി പിടിച്ചു നിർത്തുവാൻ വേണ്ടി കയർ ഉപയോഗിച്ച് ഇവിടെയുള്ള ആളുകൾ കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കഴിയുന്നത്ര വേഗം ഈ ഒരു തിരച്ചിൽ നടത്തുക എന്ന ഒരു ശ്രമത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ആശങ്കയായി നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്ന ഈ സബ് ടണലുകൾ തന്നെയാണ്. ഏതാണ്ട് ഈ പറയുന്ന ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ടൊരു നൂറ് മീറ്ററോളം ഇപ്പോൾ തന്നെ എല്ലായിടത്തുമായി പലയിടങ്ങളിലായി പരിശോധന നടന്നു കഴിഞ്ഞിട്ടുണ്ട്, തിരച്ചിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പ്രദേശത്തൊന്നും തന്നെ ജോയിയെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് ആശങ്ക. ഇതുപോലെ സ്കൂബ ടീം നേരിട്ടിറങ്ങി പരിശോധിക്കുക മാത്രമല്ല ചെയ്തത്, ഈ റോബോട്ടിക് സംവിധാനം അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകൾ പോലും നമ്മൾ കണ്ടതാണ്. കേരളത്തിൽ ഇതിനു മുമ്പ് അത്തരത്തിലൊരു റോബോട്ടിക് സംവിധാനമൊക്കെ ഉപയോഗിച്ച് ഒരു പരിശോധന നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തോളം സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള സമാനതകളില്ലാത്ത ഒരു തിരച്ചിലാണ് ഇവിടെ ജോയിക്ക് വേണ്ടി നടത്തുന്നത്. ഇരുപത്തിയെട്ട് മണിക്കൂറുകൾ ഇപ്പോൾ ജോയിയെ കാണാതായിട്ട് പിന്നിടുകയാണ്. ഒരു ജീവന്റെ ഒരു അംശമെങ്കിലും എവിടെയെങ്കിലും തടഞ്ഞു കിടപ്പുണ്ടെങ്കിൽ, തട്ടിക്കിടപ്പുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം തന്നെയാണ് ഇവിടെ ഓരോരുത്തരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അജി, നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാകും എത്രത്തോളം മലിനമായ ഒരു ഒരു തോടാണ് ഈ ഈ അവരിറങ്ങി നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. അവരുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ടാണ് ഇന്നലെ ഈ അപകടമുണ്ടായ സമയം മുതൽ അവരിത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങുന്നത്. ഇവർക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഇപ്പോൾ ആരോഗ്യവകുപ്പും ഒരുക്കിയിട്ടുണ്ട്. മെഡിക്കൽ സംഘമാണെങ്കിലും എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആംബുലൻസ് സൗകര്യം ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർമാരെ സജ്ജമാക്കിയിട്ടുണ്ട്. മറ്റ് ആരോഗ്യ പ്രവർത്തകരെല്ലാം തന്നെ ഇവിടെ സജ്ജമാണ്. ഇവർക്ക് ഏത് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാലും അതൊക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഒക്കെ തന്നെയും ഇവിടെ നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, മെഡിക്കൽ കോളേജിൽ ഇവർക്ക് വേണ്ടി ഈ amayizhanjanthotil രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് വേണ്ടി പ്രത്യേക വിഭാഗം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അവരെ ചികിത്സിക്കുവാനായി അത്തരത്തിൽ പ്രത്യേക ഒരു വിഭാഗം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്ന ആളുകൾക്കും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നും ഇപ്പോൾ മൂന്ന് മണി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഏതാണ്ട് ഒരു ആറ് ആറര വരെ മാത്രമാണ് ഇവർക്ക് ഇത്തരത്തിൽ ഉള്ളിലേക്ക് പോയി ഒരു തിരച്ചിൽ നടത്താനുള്ള ഒരു സംവിധാനമുള്ളത്. അല്ലെങ്കിൽ സംവിധാനം എന്നതിനപ്പുറത്തേക്ക് ആ സമയം വരെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. ഈ പകൽ സമയത്ത് പോയാൽ പോലും അതിനുള്ളിൽ അത്രത്തോളം ഇരുട്ടാണ്. കാലാകാലങ്ങളായി ഇതിനകത്ത് ഇങ്ങനെ അടിഞ്ഞു കൂടി കിടക്കുന്ന ഈ മാലിന്യം ഏതാണ്ട് ഒരു പാറക്കഷ്ണം പോലെ ഇങ്ങനെ കട്ടയായി കിടക്കുകയാണ്. അതിന് താഴെക്കൂടെയാണ് ഇവർ ഇറങ്ങിപ്പോയി ഈ പരിശോധന നടത്തുന്നത്, തിരച്ചിൽ നടത്തുന്നത്. വളരെ വലിയ ബുദ്ധിമുട്ടാണ് എന്ന് കഴിഞ്ഞ തുരങ്കത്തിൽ ഈ മാൻഹോളിൽ ഇറങ്ങി തിരിച്ചു വന്നപ്പോൾ നമ്മൾ അവരോട് സംസാരിച്ചിരുന്നതാണ്. മൂന്നാം നമ്പർ മാൻഹോളിൽ ഇറങ്ങി തിരിച്ചു വന്ന സമയത്ത് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ഇത് ഒരു കട്ടയായി ഒരു കൽ പാറക്കഷ്ണം പോലെ ഈ മാലിന്യം കുന്നുകൂടി കിടക്കുകയാണ്. അതിനുള്ളിലൂടെ പോയി ഇവർക്ക് ഈ താഴെക്കൂടെ ഡൈവ് ചെയ്ത് ഏറ്റവും അടിയിലൂടെ ഡൈവ് ചെയ്ത് വെള്ളമുള്ള ഭാഗത്തുകൂടെ മാത്രമേ പോയി ഡൈവ് ചെയ്ത് നോക്കുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അതിനുള്ള വെള്ളം ഇവിടെ ഇല്ല. വെള്ളം തീരെ കുറവാണ്. പ്രത്യേകിച്ച് ഇന്നലെ ഈ രാവിലെ ഈ സംഭവം ഉണ്ടായ സമയത്ത് മഴ പെയ്തതല്ലാതെ അതിനുശേഷം തിരുവനന്തപുരം ജില്ലയിൽ ഇതുവരെ മഴ പെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഡൈവ് ചെയ്ത് പോകാനുള്ള വെള്ളമില്ല. മുട്ടിലിഴഞ്ഞാണ് ഇവർ ഉള്ളിലേക്ക് കയറി പോകുന്നത്. അതുകൊണ്ട് തല പൊക്കി നിന്നും അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പോലും കഴിയാത്ത അത്ര ബുദ്ധിമുട്ടിലാണ് ഇവർ അകത്തേക്ക് കയറിപ്പോയി തിരിച്ചു വരുന്നത്. എന്നിട്ട് പോലും ഏതാണ്ടൊരു ഈ പറയുന്ന ആദ്യം ഈ സംഭവം നടന്ന സ്ഥലത്ത്, ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്നും ആദ്യം മാൻഹോളുള്ള ഏതാണ്ടൊരു അൻപത് അറുപത് മീറ്റർ ഇപ്പോൾ രാവിലെ ഏതാണ്ട് ഉച്ചയോടുകൂടി തന്നെയാണ് ഈ ഒരു ഭാഗത്തെ തിരച്ചിലൊക്കെ തന്നെയും അവസാനിപ്പിച്ചത്. അതിനുശേഷം അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിനടുത്തുള്ള മാൻഹോളിലേക്ക് ഏതാണ്ട് ഒരു നാൽപ്പത് മീറ്ററോളം ഇവർക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഇത്തരത്തിൽ വളരെ വലിയ രീതിയിൽ മാലിന്യം കുന്നുകൂടി കിടക്കുകയായതുകൊണ്ട് തന്നെ അവർ തിരിച്ചിറങ്ങി വരികയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ടണലിന്റെ മറുഭാഗത്ത് നിന്നും അകത്തേക്ക് പ്രവേശിച്ച് ഈ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിനടുത്തുള്ള ഈ ഒരു മാൻഹോളിലേക്ക് എത്തി ഒരു പരിശോധന, ഒരു തിരച്ചിൽ നടത്താനുള്ള ശ്രമം ഇവർ നടത്തുന്നത്. ഈ ഏറ്റവും വലിയൊരു ആശങ്ക നിലനിൽക്കുന്നത് എന്ന് പറയുന്നത് ഈ സബ് ടണലുകൾ തന്നെയാണ്. ഈ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു സബ് ടണലിനുള്ളിലേക്ക് കയറി പോകുകയാണെങ്കിൽ അത് വളരെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കും. കാരണം നമുക്കിപ്പോൾ ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള, അതായിരുന്നു നമ്മുടെ ടാർഗറ്റ്. അപകടം നടന്ന സ്ഥലം മുതൽ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം വരെയുള്ള ഒരു സ്ട്രെയിറ്റ് ടണൽ എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഒരു നൂറ്റി അൻപത് മീറ്ററോളം വരുന്ന, അല്ലെങ്കിൽ നൂറ് നൂറ്റി പതിനേഴ് നൂറ്റി ഇരുപത് മീറ്ററിനകത്ത് വരുന്ന ഒരു സ്ട്രെയിറ്റ് ടണലിനകത്ത് എവിടെയെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടാകുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ.